ഹായ് കൂട്ടുകാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ company board L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാറായി. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം പത്ത് പതിനഞ്ച് പതിനാറ് ദിവസങ്ങളോളം നമ്മൾ ക്ലാസ്സുകൾ ചെയ്യാൻ പറ്റിയില്ല. ഒന്നാമത് ഓണത്തിൻ്റെ തിരക്കുണ്ടായിരുന്നു, പിന്നെ എൻ്റെ സിസ്റ്റവും കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ക്ലാസ്സുകൾ മാത്രം കാണാതെ റാങ്ക് ഫയൽ, അതുപോലെ കറണ്ട് അഫയേഴ്സ്, അതുപോലെ മറ്റു പി എസ് സി ബുള്ളറ്റിൻ പോലെയുള്ള മറ്റ് പ്രസിദ്ധീകരണങ്ങൾ, ഇതൊക്കെ നല്ല രീതിയിൽ നോക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇരുപത്തി രണ്ട് പാർട്ടുകളിലായി ഒരു ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന പുതിയ ടോപ്പിക്ക് നമ്മൾ എടുത്ത് തുടങ്ങി. അപ്പോൾ company board L G എസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നല്ല കോമ്പറ്റീഷനുള്ള ഒരു എക്സാമാണ് company board L G S. ഇപ്പോൾ ഡിഗ്രി ലെവൽ, അതായത് ഏത് ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളും എഴുതുന്ന ഒരു എക്സാമാണ് company board L G S. ഇവർ എക്സാം എഴുതും, റാങ്ക് ലിസ്റ്റിൽ വരും, പക്ഷേ ജോലിക്ക് ജോയിൻ ചെയ്യില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷമാണ് company board L G എസിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് നല്ല രീതിയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പഠിക്കുക. ഏറ്റവും എത്രത്തോളം ടൈം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ കൂടിപ്പോയാൽ ഒരു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ക്ലാസ്. ആ ക്ലാസ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ബാക്കിയുള്ള പ്രസിദ്ധീകരണവും റാങ്ക് ഫയലൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക, നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ company board L G എസിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. ആ സാധാരണ രീതിയിലുള്ള എൽ ജി എസ് എക്സാമിൻ്റെ എൽ ജി എസ് എക്സാമിന് വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ഒരു പ്ലസ് ടു ലെവൽ നിലവാരത്തിലുള്ള ഒരു ക്ലാസ്സുകളാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ചെയ്യുന്നത്. കാരണം അത് ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പിന്നെ എൽ ജി എസ് വേരിയസ് പരീക്ഷ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അവിടെ വന്നു കഴിഞ്ഞു. ഒരുപാട് ക്വസ്റ്റ്യൻസ്, സാധാരണ എൽ ജി എസ് നിലവാരത്തിലല്ലാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് company board L G S വേരിയസിൻ്റെ പല ജില്ലകളിലും വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും വരാനുള്ള സാധ്യത ഒരുപാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു company board L G S state ബോർഡാണ്, ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന എക്സാമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ആഴത്തിൽ ഇറങ്ങിയിട്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. ഇപ്പോൾ കഴിഞ്ഞ എൽ ജി എസ് വേരിയസിന് സമയത്ത് പല ആപ്പുകളും ക്ലാസ്സുകൾ കൊടുത്തത് സാധാരണ രീതിയിലുള്ള L G S various L G എസിൻ്റെ, അതായത് എൽ ജി എസിൻ്റെ ആ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടായിരുന്നു പല ആപ്പുകൾ എന്ത് ചെയ്തത്, ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് പല ഉദ്യോഗാർത്ഥികൾക്കും പണി കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ എൽ ജി എസിന്, ഇപ്പോൾ എൽ ഡിക്ക് പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥിക്ക് നല്ല മാർക്ക് കഴിഞ്ഞ എൽ ജി എസിൽ വാങ്ങാൻ പറ്റി. പക്ഷേ എൽ ജി എസിന് മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് അത്ര ഒരു ഉയർന്ന റാങ്കിലെത്താൻ പറ്റിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആഴത്തിലിറങ്ങിയിട്ടുള്ള ഒരു പഠിത്തം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉയർന്ന റാങ്കിൽ എത്താൻ പറ്റുകയുള്ളൂ. ഇനിയും സമയമുണ്ട്. ഇനിയും പുതുതായി വരുന്നവർക്കും നല്ല രീതിയിൽ മാക്സിമം ഒരു ഒരു പത്തോ പന്ത്രണ്ടോ മണിക്കൂറോ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല റാങ്കിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പത്തോ പന്ത്രണ്ടോ മണിക്കൂർ നമ്മൾ വെറുതെ ചെലവഴിച്ചിട്ട് കാര്യമില്ല, അത് പഠിക്കുക തന്നെ വേണം. നല്ല രീതിയിൽ ആ ഇരിക്കുന്ന സമയം മുഴുവനും നല്ല രീതിയിൽ ആത്മാർത്ഥമായി ഒറ്റ മനസ്സോടുകൂടി പഠിക്കുക തന്നെ വേണം. അങ്ങനെ പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നല്ല റാങ്കിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. ആദ്യമായിട്ട് പി എസ് സിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ അതായത് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഒരു സർക്കാർ ജോലിയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു തസ്തികയാണ് എൽ ജി എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വിഷയവും ഓരോ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വിഷയം ആഴത്തിലിറങ്ങി അതിൻ്റെ ആ സിലബസ് കംപ്ലീറ്റ് മുഴുവൻ കാര്യങ്ങളും നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. കാരണം എൽ ജി എസ് പരീക്ഷയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പി എസ് സി എത്ര ടൈറ്റ് പരീക്ഷയാക്കിയാലും ഒരു അറുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന ചോദ്യങ്ങളുണ്ടാവും. ബാക്കിയുള്ള നാൽപ്പത് ശതമാനം ചോദ്യങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, പി എസ് സിക്ക് നല്ല രീതിയിൽ ഒരു ഒരു പ്ലസ് ടു നിലവാരത്തിലോ അല്ലെങ്കിൽ ഒരു എൽ ഡി സി നിലവാരത്തിലോ അങ്ങനെയുള്ള ചോദ്യങ്ങൾ പി എസ് സിക്ക് ഇടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ ജോലിയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു തസ്തികയാണ് എൽ ജി എസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ മിക്കവാറും ഡിസംബറിന് മുമ്പ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇതിന് പ്രിലിംസ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഉണ്ടാകുകയാണെങ്കിൽ ഒരു ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പ്രിലിംസും ഒരു മെയ് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇതിൻ്റെ മെയിൻസും കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സമയമൊന്നുമില്ല, ഒരു ഏഴെട്ട് മാസക്കാലം മാത്രമേ ഇതിൻ്റെ മെയിൻസ് പരീക്ഷയ്ക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരാൻ പോകുന്ന വി എഫ് എ അതുപോലെ ഫോഴ്സ് തസ്തികകൾ, അതായത് പോലീസ്, എക്സൈസ്, ഫയർ, അതുപോലെ A P O, beat forest officer എന്നീ പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സുകളാണ് നമ്മുടെ ക്ലാസ്സുകൾ. കാരണം ഈ പരീക്ഷയിലൊക്കെ ഈ പറഞ്ഞ സിലബസും ഉണ്ട്. അതായത് എൽ ജി എസിൽ സിലബസ് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ പറയുന്ന ഫോഴ്സ് തസ്തികയിലുള്ള സിലബസിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ പ്ലസ് ടു നിലവാരത്തിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷയ്ക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ബെവ്കോ എൽ ഡി ഇതൊക്കെ ഇനി വരാൻ പോകുന്ന പരീക്ഷകളാണ്. അപ്പോൾ company board L G എസിൻ്റെ L G S പരീക്ഷ കഴിഞ്ഞാൽ ഇനി വരാ അടുത്ത വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് എക്കാലത്തൊരു മുതൽക്കൂട്ടാണ്. P S C P S സിക്ക് വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ മുതൽക്കൂട്ടായിട്ടുള്ള ഒരു ചാനലാണ് ഈ ഒരു ചാനൽ. തീർച്ചയായും ഞാൻ രണ്ടാഴ്ച ക്ലാസ്സുകൾ ചെയ്യാതിരുന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും പകുതിക്കൽ വെച്ച് നിർത്തിപ്പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പതി ഞാൻ നേരത്തെ പറഞ്ഞു, പകുതിക്കൽ വെച്ച് നിർത്തിപ്പോയതല്ല, ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെയുള്ള ചില സാങ്കേതിക തകരാറുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം, അങ്ങനെയുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് വരികയും വന്നാൽ മാത്രമേ ഞാൻ ഈ ഒരു ക്ലാസ് ആ ഒരു സമയത്തേക്ക് സ്റ്റോപ്പ് ചെയ്യുകയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു സംഭവം കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സുകൾ എന്ത് ചെയ്യും, തുടരുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ കൊണ്ടുപോകുന്നത് തന്നെ ഒരു വരുമാനം എന്നുള്ള ഒരു നിലക്കല്ല ഈ ഒരു ചാനൽ കൊണ്ടുപോകുന്നത്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് ഒരു വൺ കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അമ്പത് രൂപ പോലും നമുക്ക് കിട്ടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. സാധാരണ പി എസ് സിയുടെ അഡ്വർടൈസ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് അധികം വാല്യൂ ഇല്ലാത്ത അഡ്വർടൈസ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വരുമാനവും കുറവായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പാഷനാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പാഷന് വേണ്ടി കുറച്ച് സമയങ്ങൾ മാറ്റി വെക്കുന്നു. പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടിക്കോട്ടെ എന്നും വിചാരിച്ചിട്ടൊക്കെയാണ് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഒരു വരുമാനം ഉണ്ടാക്കാം എന്നുള്ള നിലക്കല്ല. വരുമാനം വരുന്നുണ്ട്, ചെറിയ രീതിയിലുള്ള വരുമാനങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അതായത് നമ്മളെടുക്കുന്ന ജോലിയുടെ അത്രയൊന്നും എന്തില്ല, വരുമാനം ഈ ഈ ഒരു ചാനലിലൂടെ എനിക്ക് ലഭിക്കുന്നില്ല. വരുമാനം ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളെന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് ഇപ്പോൾ company board L G എസിനല്ല, മറ്റുള്ള പരീക്ഷകൾക്കാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഈ ഒരു ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ company board L G എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആദ്യമായിട്ട് പി എസ് സിയിലേക്ക് വന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ സാധ്യത ഉണ്ടാവില്ല. ഇതൊരു എൽ ജി എസ് പരീക്ഷയാണ്. സാധാരണ എൽ ജി എസ് പരീക്ഷ ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റാത്ത പരീക്ഷയാണ്. പക്ഷേ company board L G S degree ഉള്ളവർക്കും എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ്. സർക്കാർ ജോലിയുടെ ആദ്യത്തെ പടി എന്നുള്ള ഒരു നിലക്കാണ് ഈ ഒരു എൽ ജി എസ് എന്ന് പറയുന്ന തസ്തികയെ നമുക്ക് നോക്കിക്കാണേണ്ടത്. ഇതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരമാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ. അയ്യായിരം മറ്റ് സ്റ്റൈപ്പൻഡ്, അതേപോലെ അലവൻസ് എന്നിവ കൂടി പത്ത് ഇരുപത്തെട്ടായിരം രൂപ ഇതിന് സാലറി നമുക്ക് ടോട്ടലി ലഭിക്കുന്നുണ്ട്. company board L G എസിൻ്റെ ഇതിൻ്റെ പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലാണ്. വളരെ പെട്ടെന്ന് തന്നെ കെ എസ് എഫിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പ്രൊമോഷൻ സാധ്യത കൂടുതലുള്ള ഒരു തസ്തികയാണ് ഈ ഒരു company board L G S എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നാൽപ്പത് മാർക്ക് ജി കെയും ഇരുപത് മാർക്ക് സയൻസ്, അതുപോലെ ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സ്, ഇരുപത് മാർക്ക് മാത്സ് എന്നിങ്ങനെ എന്നിങ്ങനെയാണ് ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ രണ്ടായിരത്തി പതിനേഴിലൊക്കെ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഫുൾ ബേസ് ലെവൽ ചോദ്യങ്ങളായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കുറച്ച് പി എസ് സി ഒന്ന് സാധാരണ രീതിയിലുള്ള എൽ ജി എസിൻ്റെ കുറച്ചൊന്ന് കടുപ്പം കൂട്ടിയിട്ടുള്ള പരി ക്വസ്റ്റ്യൻസാണ് ഇട്ടിട്ടുള്ളത്. അന്ന് അവിടെ ആ ഒരു പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നാല് വർഷം അഞ്ച് വർഷം മുമ്പുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് കറണ്ട് അഫയേഴ്സ് ഭാഗത്തു നിന്ന് കുറച്ച് ചോദ്യങ്ങൾ ലഭിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് എഴുപത്തി ആറിൽ ഒതുങ്ങി. അപ്പോൾ രണ്ടായിരത്തി പതിനേഴില് തൊണ്ണൂറ്റി നാല് കട്ട് ഓഫ് വന്നെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എഴുപത്തി ആറ് മാർക്കായി. അപ്പോൾ ഇനി നമ്മുടെ company board L G എസിൻ്റെ പരീക്ഷ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ പരീക്ഷയുടെ സ്വഭാവമൊക്കെ അനുസരിച്ചാണ് എന്ത് ചെയ്യുക, കട്ട് ഓഫിൽ മാറ്റങ്ങൾ വരിക. അപ്പോൾ എല്ലാ രീതിയിലും നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പം ബേസ് ലെവൽ നല്ല രീതിയിൽ പഠിക്കുക. ഏത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം കിട്ടുന്ന രീതിയിൽ പഠിക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബേസ് ലെവൽ ചോദ്യങ്ങളൊക്കെ എല്ലാവരും ഉത്തരം ആൻസർ ചെയ്യുന്ന ചോദ്യങ്ങളായിരിക്കും. എല്ലാവർക്കും കിട്ടുന്ന ചോദ്യങ്ങൾ നമുക്കും കിട്ടണം. എല്ലാവർക്കും കിട്ടാത്ത അഞ്ച് ചോദ്യങ്ങൾ നമുക്ക് എക്സ്ട്രാ കിട്ടുകയും വേണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ റാങ്കിൻ്റെ മുൻപന്തിയിലെത്തുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു രീതിയിലുള്ള പഠനം കൊണ്ടുപോവുക. പിന്നെ സാധാരണ രീതിയിൽ മാത്സിലൊക്കെ രണ്ട് മൂന്ന് ചോദ്യങ്ങളൊക്കെ നല്ല ടൈറ്റ് ചോദ്യങ്ങളിടും. ഇതൊന്നും ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കൊന്നും, ഇപ്പോൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കുറച്ച് ടഫായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തറവാക്കി വെക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ഹോട്ട് ടോപ്പിക്കുകൾ പറഞ്ഞുതരാം. അപ്പോൾ സാധാരണ രീതിയിൽ പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദിക്കുന്ന ഹോട്ട് ടോപ്പിക്കുകളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൊബേൽ സമ്മാനം, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും പഠിക്കണം. പിന്നെ ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പത്മ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതുപോലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, അതുപോലെ ദേശീയ ചലച്ചിത്ര award, Aditya L one, Chandrayaan three, കേന്ദ്ര സർക്കാർ പദ്ധതികൾ, കേരള സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, അതുപോലെ കേരള സർക്കാരിൻ്റെ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കായി കേരള സർക്കാരിൻ്റെ പദ്ധതികൾ, അതുപോലെ കേരള ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, യൂണിയൻ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പിന്നെ എം ടി വാസുദേവൻ നായർ ഒരു ചോദ്യം ഉറപ്പാണ്. പിന്നെ I F F K, Manmohan Singh, Republic Day രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അവാർഡ്സ്, പ്രധാനപ്പെട്ട അവാർഡ്സുകൾ, അതുപോലെ കേരള മന്ത്രിസഭ, കേന്ദ്ര മന്ത്രിസഭ, കേരള നിയമനങ്ങൾ, ഇന്ത്യൻ ഇന്ത്യൻ നിയമനങ്ങൾ, അതുപോലെ തീംസ് പഠിക്കണം, റാങ്കിങ് പഠിക്കണം, പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി നാല് പഠിക്കണം, പാരീസ് പാരാലിമ്പിക്സ് പഠിക്കണം രണ്ടായിരത്തി ഇരുപത്തി നാല്, T twenty cricket world cup രണ്ടായിരത്തി ഇരുപത്തി നാല്, നാഷണൽ ഗെയിംസ്. ഇത്രയും ഈ ഇരുപത്തിയെട്ട് ടോപ്പിക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വൊക്കാബ്സ്പീഡിയ ഇറക്കിയൊരു പി ഡി എഫ് ഉണ്ട്, അത് ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനലിൽ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു പി ഡി എഫ് അവൈലബിൾ ആയിരിക്കും. അത് പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വയം നിങ്ങൾ കണ്ടെത്തുക, പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഇതിന് പ്രിലിംസ് ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എസ് സി ഔദ്യോഗികമായിട്ടൊന്നും പ്രിലിംസിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനി അതൊരു സാധ്യത പറയുക എന്ന് പറഞ്ഞാൽ പല ആളുകളും പ്രിലിംസ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്, പല ആളുകളും പ്രിലിംസ് ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി എനിക്ക് തരാൻ കഴിയുകയില്ല. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വരും, ഒരു ഉച്ച കഴിഞ്ഞ് വരും, കാത്തിരിക്കുക.